Kerala PSC exam, 10th exam, plus two exam ഇതിനൊക്കെ നല്ല മാർക്ക് വാങ്ങണ്ടേ? അതിനു വേണ്ടിയിട്ടുള്ള ചില ടിപ്സാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പാഠപുസ്തകം ശ്രദ്ധയോടെ വായിക്കണം. സ്കൂൾ ടെക്സ്റ്റ് ബുക്സാണ് നമ്മൾ പ്രധാനപ്പെട്ട ഉറവിടം. അപ്പോൾ ഓരോ അധ്യായവും ശരിയായി വായിക്കുക. ഇനി പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് ഉണ്ടാവുമല്ലോ, അതെല്ലാം ദാ ഇതുപോലെ ഹൈലൈറ്റ് ചെയ്ത് വെക്കുക. പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ആശയങ്ങൾ, ഡെഫിനിഷൻസ്, സിദ്ധാന്തങ്ങൾ ഇതൊക്കെ ഹൈലൈറ്റ് ചെയ്യണം. പിന്നെ ബയോളജിയുടെ ഒക്കെ കാര്യമാണെങ്കിൽ ഡയഗ്രാംസ് ഉണ്ടല്ലോ, അതൊന്നും വിട്ട് കളയാൻ പാടില്ല. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കി പഠിക്കണം. അത് സ്വന്തം വാക്കുകളിൽ തന്നെ എഴുതുകയും വേണം. അങ്ങനെ ചെയ്താലാണ് നിങ്ങളുടെ മനസ്സിലത് തങ്ങി നിൽക്കുക. ഈ ഷോർട്ട് നോട്ട്സ് എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ ഉൾപ്പെടുത്താമെന്ന് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നില്ലേ? അതായത് ഈ പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് ഉണ്ടല്ലോ, അതിങ്ങനെ ഷോർട്ട്സ് ആയിട്ട് എഴുതുക. പിന്നെ ഡയഗ്രാംസ്, ഫ്ലോ ചാർട്ട്സ് ഇതൊക്കെ അതിൽ ഉൾപ്പെടുത്തണം. ഇനി പതിവായി പരിശീലിക്കണം. ഈ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെയൊക്കെ ആൻസറൊക്കെ ചെയ്ത് പഠിക്കണം. പിന്നെ മോക്ക് ടെസ്റ്റുകളൊക്കെ പരിശീലിച്ച് നോക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ടെസ്റ്റുകൾ എഴുതി സ്വയം വിലയിരുത്തണം. സംശയങ്ങളുണ്ടെങ്കിൽ അത് ഫ്രണ്ട്സിനോടും ടീച്ചേഴ്സിനോടും ഒക്കെ ഒരു മടിയും കൂടാതെ ചോദിച്ച് തീർത്ത് വെക്കണം. സംശയങ്ങളുണ്ടായാൽ പിന്നീട് പഠിക്കാൻ പറ്റില്ല. പിന്നെ ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതശൈലി, അതുപോലെ നല്ല ടൈം പ്ലാനിങ് ഇതൊക്കെ വേണം. ടൈം പ്ലാനിങ് എന്ന് പറയുമ്പോൾ എപ്പോൾ എണീക്കണം, എത്ര മണിക്കൂർ പഠിക്കണം, എപ്പോൾ കുളിക്കണം, എത്ര മണിക്കൂർ ഉറങ്ങണം, എപ്പോൾ കിടന്നുറങ്ങണം, ഇതൊക്കെ മുന്നേ പ്ലാൻ ചെയ്ത് വെക്കണം. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എക്സാംസിന് വിജയിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.